നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയാ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായി പോലീസിന്റെ പ്രാഥമിക നിഗമനം. തട്ടിപ്പ് നടത്തിയെന്ന് പറയുന്ന മൂന്ന് യുവതികളുടെയും ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സാമ്പത്തിക തട്ടിപ്പ് നടന്നതായുള്ള പ്രാഥമിക നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത്. സ്ഥാപന ഉടമയായ ദിയാകൃഷ്ണയുടെയും ജീവനക്കാരായ വിനിത, ദിവ്യ, രാധാകുമാരി എന്നിവരുടെയും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളാണ് പോലീസ് പരിശോധിച്ചത്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, ഫോൺ, CCTV ദൃശ്യങ്ങൾ എന്നിവ മുൻനിർത്തിയാണ് അന്വേഷണം. ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലും പോലീസ് പരിശോധന നടത്തിയിരുന്നു. ജീവനക്കാരികൾ സ്വന്തം അക്കൗണ്ടിലേക്ക് വാങ്ങിയ തുകകൾ ATM വഴി പിൻവലിച്ച് ദിയാകൃഷ്ണയ്ക്ക് നൽകിയതായാണ് യുവതികൾ ആരോപിച്ചത്. എന്നാൽ പണം പിൻവലിച്ചതിന്റെ രേഖകൾ ലഭിച്ചിട്ടില്ല. യുവതികൾ ദിയയുടെ കുടുംബത്തോട് കുറ്റം സമ്മതിക്കുന്നതായുള്ള ദൃശ്യങ്ങൾ സൈബർ സെല്ലിന്റെ സഹായത്തോടെ പരിശോധിക്കും. മൂന്ന് ജീവനക്കാരികൾ ചേർന്ന് 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. തട്ടിക്കൊണ്ടുപോയി എന്ന ജീവനക്കാരികൾ നൽകിയ പരാതി കൗണ്ടർ പരാതിയായി പരിഗണിച്ചാൽ മതിയെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ദിയാകൃഷ്ണയുടെ ഫ്ളാറ്റിൽ നിന്ന് യുവതികൾ രണ്ടു കാറുകളിലായി കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് യുവതികളുടെ പരാതിയിൽ പോലീസ് ഇങ്ങനെയൊരു വിലയിരുത്തലിൽ എത്തിച്ചേർന്നത്. Diya Krishna തങ്ങളുടെ വിലാസവും ഫോൺ നമ്പറുമാണ് എല്ലായിടത്തും ഉപയോഗിച്ചതെന്നും നികുതി വെട്ടിക്കാനാണ് ഇത് ചെയ്തതെന്നുമാണ് ജീവനക്കാരികൾ ചാനലുകളിൽ വന്നിരുന്ന് പറഞ്ഞത്. പോലീസിന്റെ അന്വേഷണത്തിൽ സംതൃപ്തയാണെന്ന് ദിയാകൃഷ്ണയും പ്രതികരിച്ചു. ഫാൻസി ആഭരണങ്ങൾ വിൽപ്പന നടത്തുന്നതിന്റെ ചെറിയ തുകകൾ മാത്രമാണ് സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്ക് യുവതികൾ അയച്ചിരുന്നത്. ജീവനക്കാരെ വലിയ വിശ്വാസമായിരുന്നു. ഇവർക്കെതിരെ പരാതികൾ വന്നിട്ടും പറഞ്ഞുവിടാത്തത് തന്റെ ദൗർബല്യമാണെന്നും Diya Krishna മാധ്യമങ്ങളോട് പറഞ്ഞു. ജീവനക്കാരികൾ നൽകിയ പരാതിയിൽ ദിയാകൃഷ്ണയും അച്ഛൻ ജി കൃഷ്ണകുമാറും തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുകയും ചെയ്തു. കേസിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. തങ്ങൾ പോലീസിന് നൽകിയ പരാതികൾ ആദ്യമേ അന്വേഷിച്ചിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. കേസിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും കൃത്യമായ അന്വേഷണം നടക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉറപ്പ് ലഭിച്ചിരുന്നതായും കൃഷ്ണകുമാർ പ്രതികരിച്ചു. എന്നാൽ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായി പറയുന്ന ജീവനക്കാരുടെ മൊഴിയെടുക്കാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മ്യൂസിയം സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടും ഇവർ എത്തിയില്ല. ഇവരെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും 2 ദിവസമായി മൂവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്.